ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഈ കാർണിവൽ ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത പൊറാട്ട് നാടക കലാകാരനായ ശ്രീ മണ്ണൂർ ചന്ദ്രൻ അവറുകളാണ്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. കവിതയുടെ കാർണിവലിൻ്റെ കൂട്ടായ്മയ്ക്ക് വേണ്ടി, ഈ കോളേജിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്ക് വേണ്ടി, എല്ലാ സുഹൃത്തുക്കൾക്കും വേണ്ടി, സംഘാടക സമിതിക്ക് വേണ്ടി മണ്ണൂർ ചന്ദ്രനെ സ്നേഹത്തോടുകൂടി കവിതയുടെ കാർണിവലിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇതിന് അധ്യക്ഷത വഹിക്കുന്നത് കാർണിവലിൻ്റെ ഡയറക്ടർ കൂടിയായ കവി ശ്രീ പി പി രാമചന്ദ്രൻ മാഷാണ്. ശ്രീ പി പി രാമചന്ദ്രൻ കാർണിവലിൻ്റെ ഒന്നാമത്തെ പതിപ്പ് തൊട്ട് കാർണിവലിൻ്റെ ഡയറക്ടറാണ്. ഞങ്ങളോടൊപ്പം എല്ലാ പ്രവൃത്തികളുടെയും ഭാഗമായി നിൽക്കുന്ന ഡയറക്ടർ പി പി രാമചന്ദ്രനെ ഔപചാരികതയുടെ പേരിൽ ഈ വേദിയിലേക്ക് സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. കാർണിവലിൻ്റെ പരിപ്രേക്ഷ്യം അവതരിപ്പിക്കുന്നത് ഡോക്ടർ സന്തോഷ് എച്ച് കെ സാറാണ്. മലയാള വിഭാഗം അധ്യക്ഷനാണ്. ഔപചാരികമായ അല്ലെങ്കിൽ ഔദ്യോഗികമായ മേൽവിലാസത്തിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അവസാനത്തെ കാർണിവൽ കൂടിയാണ്. അദ്ദേഹം ഈ വർഷം റിട്ടയർഡ് ആവുന്നതാണ്. കാർണിവലിൻ്റെ സ്വപ്നങ്ങളിൽ ഞങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിച്ച, ഈ കോളേജിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകിയ ശ്രീ സന്തോഷ് മാഷിനെ സ്നേഹത്തോടു കൂടി, കാർണിവൽ പരിപ്രേക്ഷ്യം അവതരിപ്പിക്കുന്നതിനെത്തിയിട്ടുള്ള മാഷിനെ സ്നേഹത്തോടു കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അത് കഴിഞ്ഞാൽ കാർണിവലിൻ്റെ പുസ്തക പ്രകാശനമുണ്ട്. കാർണിവൽ പുസ്തകം പ്രകാശനമുണ്ട്. പ്രകാശനം നിർവഹിക്കുന്നത് കെ സച്ചിദാനന്ദൻ മാഷാണ്. അതോടൊപ്പം തന്നെ സച്ചിദ മലയാളത്തിലെ മുതിർന്ന കവിയും മലയാളത്തിലെ പ്രിയപ്പെട്ട സച്ചിദാനന്ദൻ മാഷിനെ ഈ വേദി ആദരിക്കുന്നുണ്ട്. അതിനായി എത്തിച്ചേർന്നിട്ടുള്ള, ഞങ്ങളുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള കേരള സാഹിത്യ അക്കാദമിയുടെ ചുമതലക്കാരൻ കൂടിയായിട്ടുള്ള കവി സച്ചിദാനന്ദൻ മാഷിനെ സ്നേഹത്തോടു കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മാഷിനെ ആദരമർപ്പിക്കുന്നത് സംസാരിക്കുന്നത് നിരൂപകൻ കൂടിയായ ശ്രീ ഇ പി രാജഗോപാലനാണ്. അദ്ദേഹത്തെ സ്നേഹത്തോടു കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുള്ള മറ്റ് വ്യക്തിത്വങ്ങൾ, പട്ടാമ്പി മുനിസിപ്പലിലെ വൈസ് ചെയർപേഴ്സൺ ശ്രീ ഷാജി സാറ്, മറ്റ് കോളേജിൻ്റെ പ്രിൻസിപ്പൽ ഇൻചാർജ് ആയിട്ടുള്ള രശ്മി ടീച്ചർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. രശ്മി ടീച്ചറിനെ, അതേപോലെ ഷാജി സാറിനെ, മറ്റു വ്യക്തിത്വങ്ങളെ എല്ലാവരെയും സ്നേഹത്തോടു കൂടി കവിതയുടെ കാർണിവലിൻ്റെ എട്ടാം പതിപ്പിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്, ഈ പരിപാടിയുടെ ഭാഗമാവാൻ കേരളത്തിൻ്റെ വിവിധ കലാലയങ്ങളിൽ എത്തിച്ചേർന്നിട്ടുള്ള അധ്യാപകർ, കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിൽ എത്തിച്ചേർന്നിട്ടുള്ള കവികൾ, എഴുത്തുകാർ, സുഹൃത്തുക്കൾ, വിദ്യാർത്ഥികൾ എല്ലാവരെയും സ്നേഹത്തോടു കൂടി കാർണിവലിൻ്റെ എട്ടാം പതിപ്പിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിൻ്റെ അധ്യക്ഷത വഹിക്കുന്നതിനായി കവിതയുടെ കാർണിവലിൻ്റെ ഡയറക്ടർ ശ്രീ പി പി രാമചന്ദ്രൻ മാഷിനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ആദരണീയനായ പ്രൊഫസർ സച്ചിദാനന്ദൻ സാർ, വേദിയിൽ നമ്മുടെ വിശിഷ്ടാതിഥി ശ്രീ മണ്ണൂർ ചന്ദ്രൻ, അതുപോലെ പ്രിയ സുഹൃത്ത് ഇ പി രാജഗോപാലൻ, കാർണിവലിൻ്റെ പ്രവർത്തകർ, സദസ്സിലിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, കവികളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യയിലെ ഒരു ക്യാമ്പസിൽ നടക്കുന്ന ഏറ്റവും വലിയ കാവ്യോത്സവമാണ് പട്ടാമ്പി കോളേജിലെ കവിതയുടെ കാർണിവൽ. ഒരിക്കൽ കൂടി മലയാളത്തിൻ്റെ, മലയാള കവിതയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ഈ ഉത്സവത്തിൽ സ്വാഗതം ചെയ്യുകയാണ് എല്ലാവരും. രണ്ടായിരത്തി പതിനാറിൽ ഇതിൻ്റെ തുടക്കം മുതൽ കാർണിവലിൻ്റെ സംഘാടക സമിതിയിൽ പ്രവർത്തിക്കാൻ എനിക്ക് അവസരം ലഭിച്ചത് ഭാഗ്യമായി ഞാൻ കരുതുന്നു. അതിൽ എനിക്ക് സന്തോഷവും ചാരിതാർത്ഥ്യവും. കോവിഡ് കാലത്ത് ഒരിക്കൽ മുടങ്ങിപ്പോയതൊഴിച്ചാൽ തുടർച്ചയായി നമുക്ക് ഈ കാർണിവൽ സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. പലമയും ബഹുസ്വരതയുമാണ് നമ്മുടെ കാർണിവലിൻ്റെ കാർണിവൽ ഉയർത്തിപ്പിടിക്കുന്ന സന്ദേശം എന്ന് ഇതിനകം പലതവണ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. എന്തായാലും ഈ എട്ടാമത്തെ എഡിഷൻ ഒരു പ്രത്യേകത, നേരത്തെ പറഞ്ഞത് നമ്മുടെ കാർണിവലിൻ്റെ ജീവനാഡിയായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സന്തോഷ് മാഷ് ഈ വർഷം നമ്മുടെ കലാലയത്തിൽ നിന്ന് വിരമിക്കുകയാണ്. അതോടൊപ്പം ഞാൻ പറയുന്നത് വിചാരിക്കുന്നത് ഒരു പുതിയ നേതൃത്വം കാർണിവലിന് ഉണ്ടാകും എന്നാണ്. തുടർന്നുള്ള വർഷങ്ങളിൽ ഈ പന്തങ്ങൾ, കാർണിവൽ എന്നുള്ള ഈ പന്തങ്ങളെ ചോര തുടിക്കുന്ന ചെറുകൈകൾ ഏറ്റുവാങ്ങും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരിക്കൽ കൂടി കാർണിവലിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ, എനിക്ക് ശബ്ദത്തിന് ചെറിയൊരു പ്രശ്നമുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ആർട്ടിക്കിൾ എഴുതി എഴുതി ഞാൻ വായിച്ച പട്ടാമ്പി പുഴക്കരയിൽ പാട്ടുപന്തൽ പടിക്കരികിൽ പത്തുനൂറ് കരിമ്പനകൾ പാർത്തു നിൽക്കും വരമ്പരികിൽ ഉയരത്തിൽ ഉയരത്തിൽ ഒരു കമ്പിൽ തലയോടെ.
അഞ്ചു പതിറ്റാണ്ട് മുമ്പ് എം ഗോവിന്ദൻ എഴുതിയ നോക്കുകുത്തിയിലെ വരികൾ ഓർമ്മ വന്നു. പട്ടാമ്പിയിലൂടെ കടന്നു പോകുമ്പോൾ പുഴക്കരയിൽ കണ്ട ഒരു കാഴ്ചയിൽ നിന്നാണ് ആ കാവ്യം ഉണ്ടായത്. വിളകൾക്ക് കണ്ണുപറ്റാതിരിക്കാൻ വയലോരത്ത് ആരോ കുത്തിനാട്ടിയ ഒരു നോക്കുകുത്തി. അസാധാരണമായി കണ്ടത് കമഴ്ത്തി വെച്ച മൺകലത്തിനു പകരം മനുഷ്യന്റെ തലയോടാണ്. പണ്ട് പുഴയോരത്ത് കൃഷിയും സംസ്കാരവും, വെള്ളരി കൃഷിയും ശവസംസ്കാരവും പതിവാണല്ലോ. മണല് മാന്തിയപ്പോൾ കിട്ടിയ തലയോടായിരിക്കാം അത്. ആ കാഴ്ച കവിയെ ആഴത്തിൽ സ്പർശിച്ചു. ഒരു തലയോടിനുള്ളിൽ മറ്റൊരു തലയോട് കൊണ്ട് നടക്കുക അസാധ്യമായപ്പോൾ ഈ കവിതയുണ്ടായി എന്നാണ് ഗോവിന്ദൻ ആ രചനയെക്കുറിച്ച് പറഞ്ഞത്. എല്ലാ നദീതട സംസ്കാരങ്ങളിലും സൃഷ്ടിയെയും സംഹാരത്തെയും ആഘോഷിക്കുന്ന ഉത്സവങ്ങളുണ്ട്. തുഞ്ചൻ മഠവും ഐവർ മഠവും ഭാരതപ്പുഴയുടെ തീരത്താണ്. ഓരോ ദേശത്ത് ചെല്ലുമ്പോഴും പുഴയ്ക്ക് ആ ദേശപ്പേര്. ചിറ്റൂർ പുഴയും തൂതപ്പുഴയും കുന്തിപ്പുഴയും പട്ടാമ്പി പുഴയും പൊന്നാനിപ്പുഴയും ഒരേ പുഴ. കവിതയുടെ ഒഴുക്കും അങ്ങനെ. ഒരു മലയാളത്തിൽ പല മലയാളം. കവിതയുടെ പഴമയുടെ ആഘോഷമാണ് പട്ടാമ്പിയിലെ കാർണിവൽ.